അപ്പൊ സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ? ചിലപ്പോഴവർ പറഞ്ഞാൽ ശരിയാവുന്നുണ്ടല്ലോ. നമ്മളെ മനസ്സിലതേ ചോദ്യം. തിൽക്കൽ കെലിമത്തു മിനൽ ഹഖ്, ആ സത്യമായ വാക്കില്ലേ, അത് ഞാൻ പറഞ്ഞുതരാ. യഖ്തിഫുഹൽ ജിന്നിയു, അത് ഒരു ജിന്ന് പഠിച്ചെടുക്കുന്നതാ. സുമ്മ യുഖിറുഹാ ഫീ ഐനി ഫീ ഉദിനി വലിഹി, തന്റെ മിത്രമായ പിന്നെ മനുഷ്യന്റെ ചെവിയിൽ അവനത് പറഞ്ഞു കൊടുക്കും. ഫയഖ്ലിതുഹാ ബിമിയത്തി കദിബ, അതിനോട് കൂടി ഒരു 100 കള്ളം കൂടി കൂട്ടിച്ചേർത്തവൻ പറയും ഇതാ സംഭവിക്കുന്നത്. മനസ്സിലായില്ല അല്ലേ? ഭൂതഗണങ്ങൾ, ഈ ജിന്നുകൾ എന്ന് പറയുന്ന ഭൂവാസികളാണ്, ജീവികളാണ്. പക്ഷെ അവക്ക് ഉപരിലോകത്തേക്ക് യാത്ര ചെയ്യാൻ, കടന്നു പോകാൻ അനുവാദമുണ്ട്. അവയുടെ രൂപം നമുക്കറിയില്ല, അവക്ക് കടന്നു പോകാം. അത് ആ പോയി കഴിഞ്ഞിട്ട് അവ എന്തുണ്ടാവുന്നു? ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം, അള്ളാഹു നിർദ്ദേശിച്ച ഒരു വഹി, ഒരാളെ മരിപ്പിക്കണമെന്നോ ഒരാൾക്ക് സുഖം നൽകണമെന്നോ എന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്ന അള്ളാന്റെ വഹി സ്വീകരിച്ചു വരുന്ന മലക്കുകൾ പരസ്പരം ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ, എൻ്റെ ഭാവനയല്ല, ഭാവന പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായത് ഹദീസാണ്. സംസാരിക്കുമ്പോൾ ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും. അവ കട്ട് കേൾക്കാൻ ശ്രമിച്ചാൽ എന്താ ഉണ്ടാവുക? അവയെ ഉൽക്കകൾ കൊണ്ട് എറിഞ്ഞ് നശിപ്പിക്കും, തീജ്വാലകൾ കൊണ്ട് നശിപ്പിക്കും, കേൾക്കാൻ സമ്മതിക്കില്ല. എന്നാൽ വളരെ ദുർലഭമായി ചിലപ്പോൾ അവർക്കത് കേൾക്കാനും രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെ വല്ലതും കേട്ടാൽ അവരെന്ത് ചെയ്യും? അവരെ ആശ്രയിച്ചും സേവിച്ചും കഴിയുന്ന മനുഷ്യ പിശാചുക്കളുണ്ടല്ലോ, ആ മനുഷ്യ പിശാചുക്കളുടെ ചെവിയിൽ പറഞ്ഞു കൊടുക്കും. എങ്ങനെ നമുക്കറിയില്ല, ഇന്നൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട്. ഈ ജ്യോത്സ്യൻ എന്ത് ചെയ്യുന്നറിയോ? ഇതിന്റെ കൂടെ ഒരു 100 കള്ളം കൂടി കൂട്ടിപ്പറയും. 100 കളവാവും, ഒന്ന് നടക്കും. നടന്നത് മാത്രം ആളുകൾ പ്രചരിപ്പിക്കും, കളവായത് ആളുകൾ മറക്കും. ഇതാണ് ഈ സംഭവിക്കുന്നത്. ഇതാര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എവിടെ പറഞ്ഞു? സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും പറഞ്ഞു. എവിടുന്ന് കിട്ടി? ഈ ആശയം ഖുർആനിലുണ്ട്. ഇന്ന സയ്യന്ന സമാഅ ദുനിയാ ബിസീനത്തിൽ കവാകിബ്, സൂറത്ത് സാഫാത്ത്. ഈ സമീപത്തെ ആകാശമില്ലേ, ഒന്നാം ആകാശം, അതിനെ നക്ഷത്രങ്ങളാകുന്ന വിളക്കുകൾ കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. പ്രവാചകൻ ശാസ്ത്രീയത പറയുന്നിടത്ത് ശാസ്ത്രീയത പറയും, പ്രയോജനം പറയുന്നിടത്ത് പ്രയോജനം പറയും. നക്ഷത്രജാലങ്ങൾ വിളക്ക് ദീപാലങ്കാരം പോലെ മിന്നി നിൽക്കുന്നു. വഹിഫ്ലൻ മിൻകുല്ലി ശൈത്താനിൻ മാരിദ്, ധിക്കാരിയായ എല്ലാ പിശാചുക്കളിൽ നിന്നും ഉപരിലോകത്തെ സൂക്ഷിക്കാനുമാണ് ഈ പിന്നെ നക്ഷത്രജാലങ്ങളെ കൂട്ടിയിരിക്കുന്നത് അവിടെ. അവ ഭംഗിയാണ്, അവക്ക് മറ്റൊരു ദൗത്യം നിർവഹിക്കാനുള്ളത്, അവ കാവലാണ്, പ്രൊട്ടക്ഷനാണ് പിശാചുക്കൾ മേലോട്ട്. ലാ യസ്സമ്മഊന ഇലൽ മലഇൽ അഅ്ലാ, ഉപരിലോകത്തേക്ക് അവർക്ക് കട്ട് കേൾക്കാൻ ഒന്നും കേൾക്കാൻ കഴിയില്ല. വയുഖദഫൂന മിൻ കുല്ലി ജാനിബ്, അങ്ങനെ കേൾക്കാൻ ശ്രമിച്ചാൽ സകല ഭാഗത്തുനിന്നും ജിന്നുകൾ എറിയപ്പെടും ജിന്നുകൾക്ക് നേരെ.
ഉപരിലോകം സമം മലക്കുകളുടെ ലോകം. ആ ലോകത്ത് മലക്കുകൾ നടക്കുന്ന സംസാരം കേൾക്കാൻ വേണ്ടി അങ്ങ് ദൂരെ, ഇത് ഖുർആനും ഹദീസുമായതുകൊണ്ടാണ് സംസാരിക്കുന്നത്, അവിടെ വെച്ച് കേൾക്കാൻ ശ്രമിക്കുമ്പോൾ അവ എറിയപ്പെടും. ദുഹൂറൻ, ആട്ടിയോടിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാമൻ ഖാതിഫൽ ഖത്ഫത, പെട്ടെന്ന് എന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കാന്ന വാക്കിന്റെ അർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ. ഇല്ലാമൻ ഖാതിഫൽ ഖത്ഫത, പെട്ടെന്ന് എന്തെങ്കിലും കേൾക്കാൻ സാധിച്ചവരൊഴികെ. ഈ മലക്കുകൾക്ക് നേരെ നടക്കുന്ന മലക്കുകൾ നടത്തുന്ന സംസാരത്തിൽ നിന്ന് പെട്ടെന്ന് റാഞ്ചി എടുക്കാന്ന വാക്കിന്റെ അർത്ഥം പെട്ടെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചവരൊഴികെ. ശിഹാബുൻ സാഖിബ്, അവന്റെ നേരെ ശക്തിയായ തീജ്വാല ഉൽക്കകൾ അവരെറിയാൻ വേണ്ടി വരികയും ചെയ്യുമെന്ന് പറഞ്ഞു. കഴിഞ്ഞൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു ഈ ജ്യോത്സ്യത്തെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം, മലക്കുകൾ സംസാരിക്കുന്ന സംസാരങ്ങൾ കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതിൽ നിന്ന് വീണ് കിട്ടുന്ന എന്തെങ്കിലും ഒരു പദമോ ഒരു വാക്കോ ഈ ജിന്നുകളുടെ ആശ്രിതന്മാരായ ജ്യോത്സ്യന്മാരിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേര് മാത്രം പറയുന്ന നബി വിശദീകരിച്ചു തന്നിട്ടുണ്ട്. നാം അത് വിശ്വസിക്കുന്നു.
കട്ടുകേൾവിയെ കുറിച്ച് റൌഫ് മദനി പറഞ്ഞതെന്താ? ജിന്നുകൾ കട്ടുകേൾക്കാറുണ്ട്, അങ്ങനെ അവന്റെ ആളുകൾക്ക് എന്ത് ചെയ്യും? എത്തിച്ചു കൊടുക്കും. റൌഫ് മദനി വിശദീകരിച്ചതാണത്. ഇത് ആരാ നിഷേധിച്ചത്? ആരും നിഷേധിച്ചിട്ടില്ല.
കേൾക്കാൻ സാധിക്കുക? ഷെയ്ത്താന്റെ ആളുകൾക്ക് കട്ടുകേട്ട് പലതും എത്തിച്ചു കൊടുക്കുമെന്നാണ്. അങ്ങനെ ഷെയ്ത്താന് കട്ടുകേൾക്കാൻ സാധ്യമല്ല. ഷെയ്ത്താനും മനുഷ്യനുമായിട്ട് ആ തരത്തിൽ ബന്ധപ്പെടാൻ സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.